നമസ്കാരം. അടുത്ത മുഖ്യമന്ത്രിയാവാൻ കച്ചകെട്ടിയിരിക്കുന്ന ആളാണ് മന്ത്രി മുഹമ്മദ് റിയാസ്. PINARAYIVIJAYAN മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഇറങ്ങിയാൽ ആ സ്ഥാനം സ്വന്തം മരുമകന് ലഭിക്കണമെന്ന സ്വപ്നവും മുഖ്യമന്ത്രിക്കുണ്ട്. എന്നാൽ അതൊന്നും നടക്കില്ലെന്ന് മാത്രം. ആവശ്യമുള്ളിടത്തും ഇല്ലാത്തിടത്തും കയറി അഭിപ്രായം പറയുന്നതിൽ മിടുക്കനാണ് മുഹമ്മദ് റിയാസ്. എന്നാൽ ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസിനെയും സി പി എമ്മിനെയും തേച്ചൊട്ടിച്ചിരിക്കുകയാണ് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. അമ്മായച്ചൻ മുഖ്യമന്ത്രിയായതുകൊണ്ട് മന്ത്രിയായ ആളല്ല താനെന്നും റിയാസിന്റെ ഭീഷണിയൊന്നും തന്നോട് വേണ്ടെന്നുമാണ് മുരളീധരൻ പറയുന്നത്. സി പി എമ്മിനെ കേരളത്തിൽ നിന്നും ഇല്ലാതാക്കാൻ താൻ തുടർന്നും പ്രവർത്തിക്കുമെന്നും മാധ്യമങ്ങളോട് മുരളീധരൻ പ്രതികരിക്കുകയുണ്ടായി. മുഹമ്മദ് റിയാസും അമ്മായിയച്ഛനും കൂടി നടത്തുന്ന വികസനം കണ്ടിട്ട് ജനങ്ങൾക്ക് റോട്ടിലിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. ശബരിമലയ്ക്ക് കൊടുത്ത തൊണ്ണൂറ്റിയഞ്ച് കോടി എന്ത് ചെയ്തുവെന്നാണ് ടൂറിസം വകുപ്പ് മന്ത്രി ആദ്യം പറയേണ്ടത്. ഈ തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ ചിലവഴിക്കാൻ കഴിവില്ലാത്തവൻ ബാക്കിയുള്ളവരെ കുറിച്ച് ഈ പറയുന്നതിൽ എന്താണ് അർത്ഥം? മാത്രവുമല്ല, ദേശീയപാത വികസനം കേന്ദ്ര സർക്കാർ നടത്തുന്നു. എന്നിട്ട് അത് കഴിഞ്ഞ് വഴിയിൽ അമ്മായച്ചന്റെയും മരുമോന്റെയും ബോർഡ് വെച്ചിട്ട് ഇത് മുഴുവൻ താനാണ് നടത്തിയതെന്ന് പറയുന്നത് പോലെയുള്ള വികസനം. അങ്ങനെയുള്ള വികസനത്തിന് ഞാൻ ശ്രമിച്ചിട്ടില്ല. വിദേശകാര്യ സഹമന്ത്രി എന്ന നിലയിൽ കേരളത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നതൊക്കെയും ഞാൻ ചെയ്തിട്ടുണ്ട്. സി പി എമ്മിന്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്യില്ല. സി പി എം ഏറ്റവും വിനാശകരമായ പ്രത്യയശാസ്ത്രവും സർക്കാരുമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സി പി എമ്മിനെ ഇല്ലാതാക്കാൻ തന്നെയാണ് എന്റെ ശ്രമം. അവർക്ക് കേരളത്തിലുള്ള ജനപിന്തുണ ഇല്ലാതാക്കാൻ ഞാൻ ശ്രമിക്കും. കാരണം ലോകത്തെ മുഴുവൻ കമ്മ്യൂണിസം നശിച്ചിട്ടേയുള്ളൂ. ലോകം കമ്മ്യൂണിസത്തെ വലിച്ചെറിഞ്ഞു. കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് എത്ര കാലം ഇവർ മുന്നോട്ട് പോകുമെന്നും വരും ദിവസങ്ങളിൽ കാണാമെന്നുമാണ് മുരളീധരൻ പറഞ്ഞത്. വിയോജിക്കുന്നവരെ ആക്ഷേപിച്ചും ശാരീരികമായി ഇല്ലാതാക്കിയും ഉന്മൂലനം നടത്തുന്ന സി പി എം നിലപാട് എത്രയോ കാലമായിട്ട് തുടരുന്നതാണ്. ഇരുപത്തിമൂന്നാം വയസ്സിൽ സി പി എം കള്ളക്കേസിൽ കുടുക്കി ജയിലിലിട്ട കാലം മുതൽ തനിക്ക് അനുഭവമുള്ളതാണ്. അതുകൊണ്ട് ഇതൊന്നും പറഞ്ഞ് റിയാസ് എന്നെ പേടിപ്പിക്കണ്ട. അമ്മായിയച്ഛൻ മന്ത്രിയായതുകൊണ്ട് മന്ത്രിയായ ആളല്ല താൻ എന്നുകൂടി റിയാസ് മനസ്സിലാക്കുക എന്നും വി മുരളീധരൻ പറയുകയുണ്ടായി. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.